കൊച്ചിയിൽ നടന്ന 2 ദിവസത്തെ നിക്ഷേപക സംഗമം സമാപിച്ചു. വലിയ പ്രതീക്ഷകൾ നൽകുന്നു. സംഗമം വിജയമായിരുന്നുവെന്നും 3 വർഷത്തിലൊരിക്കൽ ഉച്ചകോടി നടത്തുമെന്നുമാണ് മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ വ്യവസായ മേഖലയിലെ മികവാർന്ന പ്രതിച്ഛായ ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടാൻ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിക്ക് കഴിഞ്ഞു. ഇനി 3 വർഷത്തിലൊരിക്കൽ ഉച്ചകോടി നടത്താനാണ് സർക്കാർ തീരുമാനം. ആഗോള നിക്ഷേപകരുടെ അഭ്യർത്ഥന മാനിച്ച് ഉച്ചകോടി വർഷത്തിൽ നടത്താൻ കഴിയുമോ എന്നത് പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിക്ഷേപക ഉച്ചകോടിയെപ്പറ്റി പലരുടെയും മനോഭാവം മാറി. ആളുകൾ അനുകൂല സമീപനം സ്വീകരിക്കാൻ തുടങ്ങി. മാധ്യമങ്ങളും പിന്തുണ നൽകി. 1.5 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് ഈ ഉച്ചകോടിയിലൂടെ കേരളത്തിന് ലഭിച്ചത്. ചിലർ നിക്ഷേപത്തെയും വികസനത്തെയും ലളിതവൽക്കരിക്കുന്നു. സാധനങ്ങൾ വാങ്ങുന്നത് പോലെയല്ല നിക്ഷേപവും വികസനവും. വർക്ക് ഫ്രം ഹോം എന്ന മാതൃകയിൽ വർക്ക് ഫ്രം കേരള എന്ന പുതിയ സങ്കല്പമുണ്ടായി എന്നും മന്ത്രി പറഞ്ഞു. 152 കോടിയുടെ നിക്ഷേപ വാഗ്ദാനമാണ് ലഭിച്ചത്. ഇതിൽ 1,15,747 കോടി രൂപയുടെ ധാരണ താൽപര്യപത്രം ഒപ്പിട്ടു. 347 കമ്പനികൾ നിക്ഷേപത്തിന് തയ്യാറായി. ഇതുവഴി ലക്ഷക്കണക്കിന് തൊഴിലവസരവും സൃഷ്ടിക്കപ്പെടും. നിലവിലുള്ള 24 IT കമ്പനികൾ 8,500 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കും. 60,000 അധിക തൊഴിലവസരം ഇങ്ങനെയും ലഭിക്കും. അദാനി ഗ്രൂപ്പിന്റെ 30,000 കോടി രൂപയുടെ പദ്ധതികളാണ് ലഭിച്ച ഏറ്റവും വലിയ നിക്ഷേപം. കോഴിക്കോട്ടെ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ 10,000 കോടിയാണ് രണ്ടാമത്തെ നിക്ഷേപം. ലുലു ഗ്രൂപ്പ് 5,000 കോടിയുടെ നിക്ഷേപം ഇന്നലെ പ്രഖ്യാപിച്ചു. 2 ദിവസം നീണ്ട മീറ്റിൽ 54 കമ്പനികളാണ് നിക്ഷേപരേഖയിൽ ഒപ്പിട്ടത്. തുടർ ചർച്ചകൾക്ക് ശേഷം മറ്റ് കമ്പനികളുമായി ഒപ്പിടുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം ധാരണാപത്രം ഒപ്പിട്ട കമ്പനികളും സർക്കാരും തമ്മിൽ കരാറിലെത്തും.